നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ തന്നെ arrowroot ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈ ഒരു pudding തയ്യാറാക്കുന്നത്. Cool Shorts കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യുക, ഇതിന് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു പുഡിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് തയ്യാറാക്കുക. ഞാനിപ്പോൾ ഒരു ബൗളിൽ 5 കോഴിമുട്ടയുടെ മഞ്ഞക്കരു മാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ആവശ്യമല്ല, മുട്ടയുടെ മഞ്ഞ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി ഏകദേശം 3/4 കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ചെയ്യാൻ പോണത് ഡബിൾ ബോയിൽ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനതാ ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ ഒരു ബൗൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒരു ക്രീമി ടെക്സ്ചർ ആവണ വരെ എന്ത് ചെയ്യണം, ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ ഈ രീതിയിൽ നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3/4 കപ്പോളം ക്രീം ചീസാണ്. ഈ ഒരു ക്രീം ചീസ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്തതാണ്. 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. പാല് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്താൽ അതെന്ത് ചെയ്യും, നന്നായിട്ടൊന്ന് പിരിഞ്ഞ് കിട്ടും. അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒരു അരപ്പയിലൂടെ അരച്ചെടുത്താൽ ക്രീം ചീസ് റെഡിയായി. ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ക്രീം ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ചീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ചിട്ടും നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്താലും മതി. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് കിട്ടും. ഈ രീതിയിലായി കിട്ടുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് എന്ത് ചെയ്യാണ്, ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഞാനെന്താ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചിട്ടോ രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു ക്രീമായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിതാ വിസ്ക് കൊണ്ട് നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് pudding സെറ്റാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇതാ pudding ട്രേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആരാറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു pudding സെറ്റാക്കണത്. ഇതിന് പകരം നിങ്ങൾക്ക് മാരിലെറ്റിൻ്റെ ബിസ്ക്കറ്റ് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ റിസ്ക് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു pudding തയ്യാറാക്കി എടുക്കുക. ടേസ്റ്റിനൊട്ടും തന്നെ വ്യത്യാസമൊന്നും വരില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതൊരു ബൗളിൽ കുറച്ച് കോഫി ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മധുരമൊന്നും ചേർക്കാതെ ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് കോഫി പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതാണ്. ഇനി ചെയ്യാൻ പോണത് ഓരോ ബിസ്ക്കറ്റായിട്ട് എടുത്തിട്ട് ഈ ഒരു കോഫിയിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. ശേഷം pudding ട്രേയിലായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്.
ഒട്ടും ഗ്യാപ്പില്ലാതെ വേണം ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു pudding സെറ്റാക്കി എടുക്കുമ്പോൾ ബിസ്ക്കറ്റിൻ്റെ 2 ലെയറായിട്ടാണ് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റ് എന്ത് ചെയ്യണം, കയ്യിൽ കരുതണം. ഞാനിപ്പോൾ ഇതാ ഫസ്റ്റ് ലെയർ ഇതിൽ മുഴുവനായിട്ടും നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രീം എന്ത് ചെയ്യാണ്, പകുതി എല്ലാ ഭാഗത്തൊന്ന് ആവണ രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ലെയർ തയ്യാറായി. ഇനി ഇതിന് മുകളിൽ വീണ്ടും എന്ത് ചെയ്യാണ്, ബിസ്ക്കറ്റ് ആ ഒരു കോഫിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു ലെയർ കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ബിസ്ക്കറ്റ് കൊണ്ടുള്ള സെക്കൻഡ് ലെയറും തയ്യാറായിട്ടുണ്ട്. അതിന് മുകളിൽ വീണ്ടും ബാക്കിയുള്ള ക്രീം എന്ത് ചെയ്യാണ്, മുഴുവനായിട്ടും എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിനി ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ സെക്കൻഡ് ലെയറും റെഡിയായി. അപ്പോൾ ഇതുപോലെ 2 ലെയറാക്കി സെറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ നമുക്ക് ഈ ഒരു pudding ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കുറഞ്ഞത് 5-6 മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ഇത് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷം എടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇതാ 5 മണിക്കൂറിന് ശേഷമാണിത് ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കിയുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കൊക്കോ പൗഡർ ഒരു അരിപ്പയിലൂടെ ഇട്ടിട്ട് ഇതുപോലെ ഇതിന് മുകളിലായിട്ടൊന്ന് വെതറി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ചെയ്യണം. ഇതും കൂടെ ചെയ്തെങ്കിൽ നമ്മുടെ pudding ഫിനിഷ് ആവുള്ളൂ. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു സ്റ്റെപ്പ് എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം. ഞാനിതാ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് വശത്ത് ചാടിയതൊക്കെ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് തുടച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതാണ് പുഡിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരുപാട് ടൈം എടുക്കണില്ല. അതുപോലെ തന്നെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്കിത് സെറ്റാക്കി എടുക്കുക. പിന്നെ ഇത് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അപാര ടേസ്റ്റാണ്, വെറുതെ പറയല്ല. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതത് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രക്കും ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും കൂടുതൽ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.